Hello guys, welcome back. So ഇന്ന് എൻ്റെ വീട്ടിലുള്ള കുറച്ച് ബിഗോണിയയുടെ വെറൈറ്റീസ് കാണിച്ചു തരാവേ. അപ്പം ഫസ്റ്റ് വന്നിട്ട് ദാണ്ട് ഈ ഒരു ചെടിയാണ്. ഇത് ഒരു ഗ്രീൻ കളറിൽ ഒരു വൈറ്റ് വൈറ്റ് ഡോട്ട്സ് വരുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ദാ ഇതുപോലൊരു പർപ്പിൾ കളറിൽ. ഈ ബിഗോണിയ ചെടികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇല വെച്ചിട്ടും നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭയങ്കര സെൻസിറ്റീവാണിത്. പെട്ടെന്ന് വെയിലടിച്ചാൽ പെട്ടെന്ന് വാടിപ്പോകുന്ന ഒരു ടൈപ്പാണ് ഈ ബിഗോണിയ ചെടികൾ. അപ്പോൾ കൂടുതലായിട്ടും ഇതിന് നല്ല തണലത്ത് വെക്കണം. അല്ലെങ്കിൽ ഇതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഇലയുടെ ഇപ്പം കാണുന്ന കളറൊക്കെ ഒന്ന് മങ്ങിയിട്ട് ഭയങ്കര ഡൾ കളറായിട്ട് മാറും. പിന്നെ മിക്ക ബിഗോണിയ, എൻ്റെ വീട്ടിലുള്ള മിക്ക ബിഗോണിയയുടെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലെ ഒരു പിങ്കിഷ് കളറിലെയാണ്. പിന്നെ ഫ്ലവറും അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പം ഇത്രയുമാണ് ഒരു സെക്ഷനിൽ. പിന്നെ നമുക്ക് എല്ലാം കൂടെ മിക്സുള്ള ഗ്രീനും വൈറ്റും അതുപോലെ പിങ്കും കൂടെ ഒരു മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെയും ഫ്ലവർ മറ്റേ ആ സെയിം തന്നെയാണ്. ഇല വരുമ്പം ഒരു കുറച്ച് ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ഇത് നമുക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് നിലത്ത് തന്നെ പോട്ടിൽ വെക്കാം. പിന്നെ മുമ്പേ കണ്ടതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ആട്ടോ. പിന്നെ നല്ല ബിഗ് ലീഫാണ് ഇതിനുള്ളത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു green and white colour combination വരുന്നതാണ് ഈ ഒരു ബിഗോണിയ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് വന്നിട്ട് ദാ ഈ കാണുന്നതൊരു ഡിസൈനൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള ലീഫാണ്. പക്ഷേ ഫ്ലവർ മുമ്പേ കണ്ട പോലെ തന്നെ നല്ല പിങ്ക് കളറാണ്. അപ്പോൾ ഇത് സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ഒടിഞ്ഞു പോവും. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്. സ്റ്റെമ്മും ലീഫും അതിൻ്റെ ഫ്ലവേഴ്സും എല്ലാം ഭയങ്കര സോഫ്റ്റായിട്ടുള്ളതാണ്. അപ്പം ഇത് പക്ഷേ നട്ട് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഈ ബിഗോണിയനെ നമുക്ക് നട്ട് വളർത്താൻ പറ്റും. ഇത് മുമ്പേ ഞാൻ കാണിച്ചതിൻ്റെ ആ സെയിം ചെടി തന്നെയാണ്. അത് ഹാങ്ങിങ് പോട്ടിൽ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ആദ്യം കാണിച്ച ആ പർപ്പിൾ തന്നെ നമ്മൾ വേറൊരു പോട്ടിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഹൈറ്റിൽ പോയിട്ടുണ്ട്. അതുപോലെ നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് കണ്ടില്ലേ, ഇച്ചിരി വെയിലത്താണ് വെച്ചിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് പിച്ചി കളയുമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബിഗോണിയ ചെടികളൊക്കെ വളർത്തുമ്പോൾ നമ്മൾ ശരിക്കും നല്ല തണൽ നോക്കിയിട്ട് വേണം വളർത്താൻ വേണ്ടിയിട്ട്. ഒരു സംഭവം കാണിച്ചു തരാം, കണ്ടോ. ഇത് നമ്മൾ ലാസ്റ്റ് കാണിച്ച ആ പ്ലെയിൻ ആയിട്ടുള്ള ഡിസൈൻ ഒന്നും ഇല്ലാത്ത ആ ഒരു ബിഗോണിയയുടെ വെറൈറ്റിയാണ്. ഇത് നമ്മൾ വെയിലത്ത് വെച്ച് എല്ലാം നശിച്ചു പോയതാണ്. അത് നമ്മൾ പിന്നെ കളയാൻ തോന്നിയില്ല, അതങ്ങ് സൈഡിലേക്ക് മാറ്റി വെച്ചേക്കാണ്. ഇതിനി റീപ്ലാന്റ് ചെയ്തെടുക്കണം. ഈ കാണുന്നതും ഇതിൻ്റെ ഒരു വെറൈറ്റിയാണ്. നമ്മൾ പല ഡിഫറെൻറ്റ് പോട്ട്സിൽ നമ്മളിതിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇതിനെ ഒരു ബേബി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഇല വെച്ച് വളർത്തിയെടുത്താണ്. ഇത് ഒരു വൈറ്റ് ആൻഡ് ഒരു ഗ്രീൻ കളറാണ്. പക്ഷെ അതിൻ്റെ ഡിസൈനിലൊരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ, ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഈ സൈഡിൽ നമ്മൾ പിറ്റൂനിയയുടെ ഒരു ചെടി അത് നമ്മൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ദാണ്ട് ഈ കാണുന്നത് നല്ല ഹൈറ്റിൽ പോകുന്നൊരു ടൈപ്പ് ഒരു വെറൈറ്റിയാണ്. ഇതിന് ഏഞ്ചൽ വിങ് ബിഗോണിയ എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇത് മണിമണി പോലെ ഇങ്ങനെ ഇതിൻ്റെ ഫ്ലവർ കിടക്കും. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇനി ഈ കാണുന്നതെന്ന് വെച്ചാൽ ബിഗോണിയയുടെ വെറൈറ്റി അല്ല, ഇത് അഗ്ലോണിമ എന്ന് പറയുന്ന ഒരു ചെടിയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് റെഡും ഗ്രീനും കൂടെ മിക്സാണ്. പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിലാകെ ഈ ഒരു വെറൈറ്റി മാത്രം ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ അങ്ങ് ആഡ് ചെയ്തത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ബിഗോണിയയുടെ കുറച്ച് വെറൈറ്റീസ് വീട്ടിലുണ്ട്, അതൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ഓൾസോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. Tata, bye bye.